ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക വന്നിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥികളെയാണ് ഇന്ത്യയിൽ ആകമാനം അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ തന്നെയായിരിക്കും ജനവിധി തേടുക. നമ്മുടെ കേരളത്തിലേക്ക് വന്ന കേരളത്തിൽ പന്ത്രണ്ട് പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവര് ന്യൂനപക്ഷ, വനിത, പിന്നോക്ക, യുവജന പ്രാതിനിധ്യമൊക്കെ നോക്കി തന്നെയാണ് ബി ജെ പിക്കാര് ബി ജെ പിക്കാര് പോലും, അങ്ങനെ വേണം പറയാം, പോലും സാമൂഹിക സന്തുലിതാവസ്ഥ നോക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നായർ, ഈഴവ ഈഴവ പട്ടികജാതി, പിന്നോക്ക, യുവജനം, വനിത, മുസ്ലിം, ക്രൈസ്തവ, അങ്ങനെ എല്ലാ വിഭാഗത്തിൽ നിന്നും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബി ജെ പിക്കാർ. അപ്പൊ നമുക്ക് ആദ്യം കാസർഗോഡ് എം എൽ അശ്വിനിയാണ്. കണ്ണൂർ സി രഘുനാഥ്, സി രഘുനാഥിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വന്ന ആളാണ്. കഴിഞ്ഞ വട്ടം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിച്ച ആളാണ്. അദ്ദേഹത്തെ കണ്ണൂർ ഇട്ടിട്ടുണ്ട്. അതിന്റെ കാര്യത്തിലേക്ക് വരാം. വടകരയിൽ പ്രഫുൽ കൃഷ്ണ, യുവജ യുവമോർച്ചയുടെ സംസ്ഥാന നേതാവാണ്, പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റായ Praful Krishna. Kozhikode M T Ramesh, B J പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. മലപ്പുറത്ത് doctor Abdul Salam, Calicut university V C ആയിരുന്നു അദ്ദേഹം. കോൺഗ്രസിൽ നിന്ന് നേരെ ബി ജെ പിയിലേക്ക് പോയ മനുഷ്യനാണ്. പൊന്നാനിയിൽ അഡ്വക്കേറ്റ് നിവേദിതയാണ്, നിവേദിത സുബ്രഹ്മണ്യൻ. പാലക്കാട് ശ്രീ കൃഷ്ണകുമാർ, തൃശ്ശൂർ സുരേഷ് ഗോപി, ആലപ്പുഴ ശോഭ സുരേന്ദ്രൻ, അതിന് പിന്നിലും കുറച്ച് കാരണങ്ങളുണ്ട്. പത്തനംതിട്ട അനിൽ കെ ആന്റണി, അതിലേക്ക് വരാം. ആറ്റിങ്ങൽ വി മുരളീധരൻ, തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ. അപ്പോൾ ഇത്രയും പന്ത്രണ്ട് പേരെയാണ് കേരളത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നുണ്ട്, ഇത്രയും മികവുറ്റൊരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ വേറെ ഒരു മുന്നണിക്കും കഴിയില്ല. രണ്ടക്കം, അതായത് പത്തിലധികം സീറ്റുകളുമായിട്ട് എൻ ഡി എ കേരളത്തിൽ തരംഗമാകുമെന്നൊക്കെയാണ് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. നമുക്കിനി മെയിലിൽ നിന്ന് വന്നാൽ എം എൽ അശ്വിനിയാണ് കാസർഗോഡ് മണ്ഡലത്തിൽ നിന്ന്. കാസർഗോഡ് മണ്ഡലത്തിൽ അത്യാവശ്യം ബി ജെ പി വോട്ടുകളൊക്കെ പിടിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥി തന്നെയാണ് എം എൽ അശ്വിനി എന്ന് പറയുന്നത്. കണ്ണൂർ സി രഘുനാഥ് കോൺഗ്രസിൽ നിന്നും, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് പിണറായി വിജയന് എതിരെ മത്സരിച്ച അതേ രഘുനാഥ് ബി ജെ പി പാളയത്തിലെത്തി കണ്ണൂര് മത്സരിക്കുന്നു. ലക്ഷ്യം ബി ജെ പി വോട്ടുകൾക്കൊപ്പം കോൺഗ്രസിന്റെ കുത്തക വോട്ടുകൾ തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ, മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ, സി പി എമ്മിന് ജയിക്കാൻ ബി ജെ പി വളമൊരുക്കുന്നുവോ എന്ന് നമുക്കിവിടെ സംശയം തോന്നാം. രഘുനാഥിനെ ഇട്ടൊരു പരീക്ഷണം, കോൺഗ്രസ് വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തൽ, അവിടെ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പരമ്പരാഗത വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തൽ ലക്ഷ്യം കണ്ണൂരിൽ ആര്?
ജയിക്കും. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പുതിയ ജില്ലാ സെക്രട്ടറി ആയിട്ട് എം വി രാജേഷിനെയൊക്കെ അല്ല ടി വി രാജേഷിനെയൊക്കെ പരിഗണിക്കുന്നുണ്ട്. അപ്പോ ജയരാജൻ ജയിക്കുമോ കണ്ണൂര്? നമുക്ക് നോക്കാം. അതുപോലെ തന്നെ വടകരയിൽ പ്രഫുൽ കൃഷ്ണനാണ് യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ്. നല്ലൊരു മികച്ച സ്ഥാനാർത്ഥിയെ തന്നെയാണ് വടകരയിൽ ഇട്ടത്. വടകരയിൽ അപ്പോൾ മത്സരിക്കും. ബി ജെ പി വോട്ടുകൾ കൃത്യമായിട്ട് ചെല്ലും. സംഘടനാ സംവിധാനം ചലിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെ വടകരയിലിട്ട്. വടകരയിൽ ത്രികോണ മത്സരമൊന്നും പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് സാധിക്കും. കോഴിക്കോട് എം ടി രമേശ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് എം ടി രമേശ്. കോഴിക്കോട് സൗത്തിലാണ് അദ്ദേഹം കഴിഞ്ഞ വട്ടം നിയമസഭയിലേക്ക് മത്സരിച്ചത്. അപ്പോൾ കോഴിക്കോട് ഒരു തട്ടകം, കോഴിക്കോടിലുള്ള നായർ സമുദായ വോട്ടുകളൊക്കെ കേന്ദ്രീകരിപ്പിക്കാൻ രാഘവൻജിയുടെ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ നിലവിലെ എം ടി രമേശിന് കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് അവിടെയും ചെയ്തത്. അവിടെയും കോൺഗ്രസിന്റെ വോട്ടുകളിലേക്കായിരിക്കും ബി ജെ പി ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. മലപ്പുറത്ത് ഡോക്ടർ അബ്ദുൽ സലാമാണ്. മലപ്പുറത്ത് മൂന്ന് സ്ഥാനാർത്ഥികളെ ആയിട്ടുണ്ട്. വസീഫ്, അതുപോലെ തന്നെ M D doctor Abdul Salam, E T Muhammad Basheer, അങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളും മലപ്പുറത്തായിട്ടുണ്ട്. ബി ജെ പി വോട്ടുകൾക്ക് പിന്നാലെ മുസ്ലിം വോട്ടുകൾ കൂടി അബ്ദുൽ സലാമിന് ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് നോക്കാം. പൊന്നാനിയിൽ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യനാണ്. അവരും ബി ജെ പി വോട്ടുകൾ കൃത്യമായിട്ട് കിട്ടാൻ സാധ്യതയുള്ളൊരു മത്സരാർത്ഥി തന്നെയാണ്. പാലക്കാട് ശ്രീ കൃഷ്ണകുമാർ, അത് പ്രഡിക്റ്റബിൾ ആയിരുന്നു. അദ്ദേഹം പാലക്കാട് ഓൾറെഡി പ്രചരണവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പാലക്കാട് ടൗൺ മണ്ഡലം, പാലക്കാട് നിയമസഭാ മണ്ഡലമുണ്ട്, ടൗൺ പ്രദേശം ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ ബി ജെ പി ചിലപ്പോൾ ലീഡ് ചെയ്തേക്കാവുന്നൊരു കാര്യം കൂടി ഇതിന് ഇദ്ദേഹം നിൽക്കുമ്പോൾ നടന്നേക്കാം. ചിലപ്പോൾ ഒരു മണ്ഡലത്തിൽ പാലക്കാട് പാലക്കാട് ടൗൺ നിയോജക മണ്ഡലത്തിൽ ഷാഫി പലം പറമ്പിലിന്റെ സിറ്റിംഗ് സീറ്റിൽ ചിലപ്പോൾ ശ്രീ കൃഷ്ണകുമാർ ലീഡ് ഉയർത്താനുള്ള സാധ്യത ആദ്യ ഘട്ടത്തിൽ നമ്മൾ കാണുന്നു. തൃശ്ശൂർ പഠിക്കബിളാണ്, സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ഇന്ന് കുറെ കോൺട്രവേഴ്സീസ് വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഇതിലേക്ക് വരുന്നില്ല. സുരേഷ് ഗോപി അവിടെ ഒരു ത്രികോണ മത്സര പ്രതീതി തൃശ്ശൂർ ഉണ്ട്. ഇനി ആലപ്പുഴയിലേക്ക് വന്നു. ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പറയാം അവിടെ ആരിഫ് ജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ ഉണ്ടാക്കിയ പോലെ ഒരു വോട്ട് പിടിച്ചാൽ, കാരണം ആറ്റിങ്ങൽ ഇടതുപക്ഷത്തിന്റെ വോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ പോലും ഇവിടെ പൂർണ്ണമായിട്ടും കോൺഗ്രസ് വോട്ടുകൾ തന്നെ ആറ്റിങ്ങൽ മാക്സിമം ശോഭാ സുരേന്ദ്രൻ പിടിക്കാനാണ്. കഴിഞ്ഞ വട്ടമൊക്കെ നല്ല വോട്ട് നല്ല വോട്ട് ഷെയർ ഉണ്ടല്ലോ മണ്ഡലമായിരുന്നു ആലപ്പുഴ എന്ന് പറയുന്നത്. അപ്പൊ ആലപ്പുഴയിൽ നല്ല വോട്ടുകൾ മികച്ച രീതിയിൽ ശോഭാ സുരേന്ദ്രൻ പിടിച്ചാൽ വീണ്ടും ആരിഫ് തന്നെ എം പി ആവാനുള്ള സാധ്യതയുണ്ട്. പത്തനംതിട്ട അനിൽ കെ ആന്റണി. ഈ അനിൽ കെ ആന്റണി എന്റെ പൊന്നെ, നമ്മൾ എത്ര പേരുകൾ അവിടെ ചർച്ച ചെയ്തതാണ്.
K Surendran, Unni Mukundan, Shri Sreedharan Pillai, P C George, Kummanam, അവസാനം അനിൽ ആന്റണിയിൽ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വം എത്തിച്ചിരിക്കുന്നു. പുള്ളി ദേശീയ സെക്രട്ടറിയാണ് ബി ജെ പിയുടെ. കോൺഗ്രസിന്റെ I T സെല്ലിന്റെ ഒക്കെ തലവനായിരുന്നു. നമ്മുടെ എ കെ ആന്റണിയുടെ മകനാണ് അദ്ദേഹം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ നിൽക്കുന്നു. സഭ വോട്ടുകൾ തന്നെയായിരിക്കും ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ മലപ്പുറം പോലെ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മലപ്പുറത്ത് ഇപ്പോൾ മൂന്ന് മുസ്ലിം സ്ഥാനാർത്ഥികളാണല്ലോ, അതായത് ഇ ടി മുഹമ്മദ് ബഷീർ, വസീഫ്, അതുപോലെ തന്നെ സലാം അബ്ദുൽ ഡോക്ടർ അബ്ദുൽ സലാം, മൂന്ന് മുസ്ലിം സ്ഥാനാർത്ഥികൾ. ഇവിടെ ഇങ്ങോട്ട് വന്നാലും പത്തനംതിട്ടയിൽ വന്നാലും മൂന്ന് ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള അല്ലെ ക്രൈസ്തവ സ്ഥാനാർത്ഥികളായിട്ട് വന്നിട്ട് മൂന്ന് പേര്. ഒന്ന് നമ്മുടെ അനിൽ ആന്റണി, മറ്റൊന്ന് എബിൻ വർക്കിയാന്ന് പറയുന്നു. ആന്റോ ആന്റണിക്ക് പകരം എബിൻ വർക്കി ആയിരിക്കും പത്തനംതിട്ടയിൽ നിൽക്കുന്നതെന്ന് പറയുന്നു തോമസ് ഐസക്. അത് നല്ലൊരു മത്സരം നമുക്ക് പത്തനംതിട്ട കാഴ്ചവെക്കാം. എന്നാൽ നോക്കാം എന്തൊക്കെ സംഭവിക്കുന്നത്. സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഞാൻ പത്തനംതിട്ട വിഷയം ചെയ്യുന്നുണ്ട്, അതുകൊണ്ടായിരുന്നു പരിഗണിക്കാതെ വരുന്നത്. എന്തായാലും പി സി ജോർജ് തേഞ്ഞു, അത്രയും പറയുന്നുള്ളൂ. ആറ്റിങ്ങൽ വി മുരളീധരൻ മുമ്പ് നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ, രാജീവ് ചന്ദ്രശേഖരന്റെ മത്സരത്തിന്റെ കാര്യവും ഞാൻ വേറെ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യുന്നുണ്ട്. ശശി തരൂര്, പന്ന്യൻ രവീന്ദ്രൻ, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ എങ്ങനെയായിരിക്കും തിരുവനന്തപുരം എന്നുള്ള കാര്യം. എന്തായാലും ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയോടുകൂടി എലക്ഷൻ രംഗത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്തൊക്കെ എന്തൊക്കെ രീതിയിൽ എവിടെയൊക്കെ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും, വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് അടുത്തൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. എന്തായാലും ഇവരിലുള്ള വിജയപ്രതീക്ഷ, ആരെങ്കിലും വിജയിക്കുമോ, ആരെങ്കിലും വോട്ട് കൂട്ടുമോ, അല്ലെങ്കിൽ രണ്ടാമത് വരുമോ എന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം.